ഇന്ന് രാവിലെ തന്നെ വളം മേടിക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ രാവിലത്തെ തന്നെ രാവിലെ നമ്മളുടെ കരമടച്ച രസീതൊക്കെ എടുത്ത് നേരെ കൃഷി ഓഫീസിലേക്കാണ് പോകുന്നത്. ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ജൈവ കർഷകർക്കുള്ള വളം പദ്ധതി പ്രകാരമാണ് നമുക്ക് വളം കിട്ടുന്നത്. മുപ്പത് കിലോയാണ് നമുക്ക് അനുവദിച്ചിരിക്കുന്നത്. മുപ്പത് കിലോ കക്ക, അതുപോലെ മുപ്പത് കിലോ veppin pinnak, മുപ്പത് കിലോ സെറാമിൽ, അങ്ങനെ മൂന്ന് ഐറ്റമാണ് അനുവദിച്ചു തന്നിരിക്കുന്നത്. അപ്പോൾ വളം മേടിക്കാനായിട്ട് നമ്മൾ രാവിലെ പോവാണ്, വണ്ടിയായിട്ടാണ് പോകുന്നത്. അവിടെ കൃഷി ഓഫീസിൽ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ നമ്മളുടെ വാർഡ് അടിസ്ഥാനപ്പെടുത്തി നമ്മൾ നമ്മൾ മുമ്പ് പേര് കൊടുത്തിട്ടുണ്ട് ഗ്രാമപഞ്ചായത്തിൽ. അപ്പോൾ വാർഡ് അടിസ്ഥാനപ്പെടുത്തി ഒരു ചാർട്ടുണ്ട്. ആ ചാർട്ടിൽ നിന്നും നമ്മുടെ നമ്പർ എടുത്തിട്ട് അവിടെ കൊടുത്ത് ഒരു കൗണ്ടറുണ്ട്, അവിടെ കൊടുത്തു കഴിഞ്ഞാൽ നേരെ അവരൊരു ഫോം തരും. നല്ല തിരക്കാണ്. അപ്പോൾ ആ ഫോം ഫില്ല് ചെയ്തിട്ട് വേറൊരു കൗണ്ടറുണ്ട്, അവിടെ കൊടുത്തു കഴിയുമ്പോൾ നമുക്ക് എത്ര വളം അനുവദിച്ചിട്ടുണ്ടോ അതിൻ്റെ ഒരു ചെറിയ സ്ലിപ്പ് തരും. അത് വാങ്ങിയിട്ട് നമ്മൾ നേരെ കൂവപ്പടി സർവീസ് സഹകരണ ബാങ്കുണ്ട്, അവ അവിടുത്തെ വളം ഡിപ്പോയിലാണ് വളം നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ശരിക്കും കൃഷി പഞ്ചായത്തും ഈ സർവീസ് സഹകരണ ബാങ്കുമായിട്ട് ക്ലബ് ചെയ്താണ് നമുക്ക് വളം തരുന്നത്. അപ്പോൾ കൃഷി ഓഫീസ് മുഖേനയാണ് അതിൻ്റെ പേപ്പർ വർക്കുകളൊക്കെ നടക്കുന്നത്. അപ്പോൾ അവിടെ ചെന്ന് നമ്മൾ അവിടെ നല്ല തിരക്കാണ്. അങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പോഴാണ് നമ്മളുടെ കെ വി എസ് മണിച്ചേട്ടനെ കാണുന്നത്. അദ്ദേഹം നല്ലൊരു ജൈവ കർഷകനാണ്. അതുപോലെ തന്നെ ജൈവ കർഷകർക്കുള്ള ക്ലാസ്സുകളൊക്കെ എടുക്കാൻ പോകുന്ന വ്യക്തിയാണ്. നമ്മളുടെ ഒരു നാട്ടുകാരൻ കൂടിയാണ്. ഒരു പരിധിവരെ കുറേ ആൾക്കാർക്കൊക്കെ യൂട്യൂബ് കണ്ടിട്ടുണ്ടെങ്കിൽ അതിൽ അദ്ദേഹത്തിൻ്റെ നിരവധി വീഡിയോകളുണ്ട്. അതിൽ പുള്ളിയെ അറി അറിയാൻ സാധിക്കും, കെ വി എസ് മണി. അങ്ങനെ അദ്ദേഹമായിട്ട് ഒന്ന് പരിചയം പുതുക്കുകയും അതിനുശേഷം നമ്മൾ വളമായിട്ട് വളം കിട്ടി വളമായിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോന്നു. വളം എടുത്തു നോക്കുകയാണ് നമ്മൾ. എടുത്തു നോക്കിക്കഴിഞ്ഞപ്പോൾ ക്വാളിറ്റി വൈസ് നോക്കുമ്പോൾ അത്ര ഫസ്റ്റ് ക്വാളിറ്റി അല്ല. സബ്സിഡിയിൽ കിട്ടുന്ന കാരണമാണോ എന്നറിയില്ല. എന്തായാലും വേപ്പിൻ പിണ്ണാക്കിനൊന്നും വിചാരിച്ചത്ര സ്മെല്ല് കാര്യങ്ങളൊക്കെ കുറവാണ്. പിന്നെ സെറാമിൽ എന്ന് പറഞ്ഞ സാധനം അതിപ്പോൾ ആദ്യമായിട്ടാണ് കാണുന്നത്, ഞാനത് ഉപയോഗിച്ചിട്ടില്ല. പിന്നെ നമ്മളുടെ നീറ്റ് കക്ക അതും കിട്ടിയിട്ടുണ്ട്. അതും ഈ മൂന്നായിട്ടാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.